അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു.
കൂട്ടുകാരെ, രക്ഷിക്കുന്നു.
നാഥൻ ഇരു ലോകത്തും ഖൈറ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
നൽകി ആകട്ടെ.
ഏതൊരു കാര്യത്തിന്റെയും തുടക്കത്തിൽ ബിസ്മി വേണമെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്.
തുടക്കത്തിൽ എന്നതാണ്
ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏതൊരു കാര്യത്തിലും ബറക്കത്തില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.
ത്തിലും പഠിപ്പിക്കുന്നു.
ബിസ്മി ചൊല്ലി ആവശ്യം പൂർത്തീകരിക്കാനുള്ള ഒരു വഴിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്.
ഉള്ള ക്കുന്നത്
നമുക്കെല്ലാവർക്കും മനസ്സിൽ ഒരുപാട് ഹൈറായ നല്ല ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാകും.
എല്ലാവർക്കും ഉണ്ടാകും.
ഈ ഉദ്ദേശങ്ങളെല്ലാം ബിസ്മിയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും.
എല്ലാം സാധിക്കും.
അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മഹാന്മാര് പഠിപ്പിക്കുന്നു, ഏഴ് ദിവസം തുടർച്ചയായി എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക എന്നതാണ്.
ചോദിച്ചാൽ പഠിപ്പിക്കുന്നു. ദിവസം ആയി തവണ എന്ന് എന്നതാണ്.
ഏഴ് ദിവസം തുടർച്ചയായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ തുടർച്ചയായി ചൊല്ലുക എന്നുള്ളതാണ്.
ദിവസം ആയി എന്ന് എന്നതാണ്.
അതോടൊപ്പം തന്നെ നമ്മുടെ ഹൈറായ ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ കരുതണം.
എഴുതണം.
ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം മനസ്സറിഞ്ഞ് ഒരു ദുആ നടത്തുക.
ശേഷം ഇറങ്ങി എത്തുക.
ഇതോടുകൂടി നമ്മുടെ ഹൈറായ ഉദ്ദേശങ്ങളൊക്കെ
ഒക്കെ
നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു.
എന്ന് പഠിപ്പിക്കുന്നു.
ഇവിടെ നാം ഒരേ ഇരിപ്പിൽ തന്നെ എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ബിസ്മി ചൊല്ലണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ഇവിടെ നാം തന്നെ ഇല്ല, മറിച്ച്
മറിച്ച് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് ഒരേ ഇരിപ്പിൽ തന്നെ ഖിബിലക്ക് തിരിഞ്ഞ് വുളൂഹോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ചൊല്ലലാണ് ഏറ്റവും ഹൈറായ നല്ല രൂപം എന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
എന്നത് തന്നെ കൂടി എന്ന് ആയ ന്നുണ്ട്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഹൈറായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാൻ, നേടിയെടുക്കാൻ മഹാന്മാര് പഠിപ്പിച്ച ഈ വഴി
സഹോദരൻ ആയ എടുക്കാൻ ഈ വഴി
നാം ഉപയോഗപ്പെടുത്തണം, നാം ചൊല്ലണം. അല്ലാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.